കാശ്മീരിന്റെ സൗന്ദര്യത്തിൽ പ്രധാനമാണ് ആപ്പിൾ തോട്ടങ്ങൾ. മഷാ അല്ലാ, വലിയ രീതിയിലുള്ള ഏക്കർ കണക്കിനുള്ള ആപ്പിൾ തോട്ടങ്ങൾ നമുക്ക് ചുറ്റുഭാഗത്ത് കാണാൻ കഴിയും. നിങ്ങൾ അത് നോക്കിയാൽ ഇൻഷാ അല്ലാ എന്ത് മനോഹരാണ്. ഞങ്ങളൊന്ന് പറിച്ച് തിന്നതാണ്. മഷാ അല്ലാ, നല്ല മധുരമുള്ള ഒട്ടനവധി ആപ്പിൾ തോട്ടങ്ങളാണ് കാശ്മീരിലെ തെരുവീതികളിലൂടെ നമുക്ക് സഞ്ചരിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്.
ഇത് കാണാൻ വേണ്ടി കുറെ ഞങ്ങൾ ആഗ്രഹിച്ചാണ് ഈ സ്ഥലം.
ആഗ്രഹിച്ചതാണ്. आपका नाम क्या है?
Maqsood Ahmed, Doctor Maqsood.
Doctor Doctor.
Maqsood. Yeah.
മാഷാ അല്ലാ. PhD.
PhD in botany.
PhD ബോട്ടണിയിൽ ഡോക്ടറാണ് അദ്ദേഹം. ഏറ്റവും നല്ലൊരു ഫാർമറും കൂടിയാണ്. നമ്മളെ നാട്ടിൽ പഴം വീണ് നടക്കുന്ന പോലെ ഫുൾ ആപ്പിളുകളാണ് എല്ലാ മരത്തിനടിയിലും. നമുക്കൊരാകാംക്ഷയാണ്, നമുക്ക് കാണുന്നത് ആദ്യമാണല്ലോ. ഏതായാലും ആരെങ്കിലും ആപ്പിൾ തോട്ടത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് അറിയിക്കാൻ. മതി ഉസ്താദേ, എങ്ങനെയുണ്ട് ആപ്പിളിനെ കുറിച്ച് എന്ത് പറയുന്നു?
മാഷാ അല്ലാ, നല്ല ആപ്പിള്, നല്ല മധുരമുണ്ട്.
നിങ്ങൾ തിന്നില്ലേ?
ആ.
മാഷാ അല്ലാ.
നല്ല മധുരമുള്ള ആപ്പിള്, കെമിക്കൽസ് ഒന്നുമില്ല.
That was my more work. And I have done PG in
നല്ല ഭയങ്കര രുചിയാണിത്.
ഭയങ്കര രുചിയാണ്. പച്ചയാ ടേസ്റ്റ് കൂടുതൽ.
ആ, പച്ച.
അല്ലേ?
इसका नाम क्या है? एप्पल का नाम? Golden. Golden apple.
Golden.
Golden apple. ये क्या है? ये एप्पल का रॉयल, ये रॉयल.
റോയൽ.
और एक है ना, और एक उसका नाम क्या है?
ഡെലീഷ്യസ്.
ഡെലിഷ്യസ്. മൂന്ന് തരം ആപ്പിൾ ഉണ്ട് ഈ ഗാർഡനിൽ.